ഭൂലോക വൈകുണ്ഠമായ ശ്രീ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്നായ കയർ വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഭക്തർ എന്തിനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയർ വഴിപാട് നടത്തുന്നത് എന്ന് പറയാം. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ശ്വാസം മുട്ട്, ആസ്മ മുതലായ അസുഖങ്ങൾ മാറാൻ വേണ്ടിയാണ് ഭക്തർ ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയർ വഴിപാട് നേരുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടതകൾ എന്നിവയെല്ലാം മാറ്റിത്തരണേ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ച് കയർ വഴിപാട് എടുത്തു വെക്കാവുന്നതാണ്. കയർ നമുക്ക് തന്നെ വാങ്ങിക്കൊണ്ടുവന്ന് നടയിൽ സമർപ്പിക്കാം. അതുമല്ലെങ്കിൽ ആൾരൂപം വഴിപാട് എടുത്തു വെക്കുന്നത് പോലെ തന്നെ ഭണ്ഡാരത്തിൻ്റെ അവിടെ കയറും നമുക്ക് ലഭ്യമാണ്. കയർ അവിടുന്ന് തന്നെ എടുത്ത് തൊഴുതു പ്രാർത്ഥിച്ച് അവിടെ തന്നെ വെച്ച് ഒരു നിശ്ചിത തുക ഭണ്ഡാരത്തിൽ ഇടാവുന്നതാണ്. ഈ വഴിപാടിന് ചൂടിക്കയറാണ് സാധാരണയായി ഗുരുവായൂരപ്പന് ഏവരും സമർപ്പിക്കാറ്. ഭക്തർ ഈ വഴിപാട് ചെയ്യുന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഉണ്ണിക്കണ്ണൻ യശോദാമ്മയെ പിറകെ കുറെ ഓടിപ്പിച്ചു. ഓടി ഓടി അവസാനമാണ് ഉണ്ണിക്കണ്ണനെ കയ്യെ പിടിക്കാൻ കിട്ടിയതെന്നും കിട്ടിയതിനു ശേഷം ഭഗവാനെ കെട്ടിയിടാൻ നോക്കിയപ്പോൾ ആ കയറിന് രണ്ട് വിരൽ നീളം കുറവായിരുന്നുവെന്നും ആ സമയത്ത് യശോദാമ്മയ്ക്ക് വല്ലാത്ത കിതപ്പ് അനുഭവപ്പെട്ടുവെന്നും ശ്വാസതടസ്സം നേരിട്ടുവെന്നും എന്നാൽ ഈ കയർ കൊണ്ട് കെട്ടിയ ശേഷം അതെല്ലാം പെട്ടെന്ന് മാറി എന്നുമാണ് വിശ്വാസം. ഈ ഒരു ഓർമ്മയ്ക്കാണ് ഭക്തജനങ്ങൾ തങ്ങൾക്ക് ശ്വാസസംബന്ധമായ ഏത് അസുഖങ്ങൾ വരുമ്പോഴും ജീവിതത്തിൽ മാനസിക ബുദ്ധിമുട്ട്, പ്രാരാബ്ദങ്ങൾ, കഷ്ടപ്പാടുകൾ, സമ്മർദ്ദം എന്നിവയെല്ലാം വരുമ്പോഴും ശ്രീ ഗുരുവായൂരപ്പന് കയറ് വഴിപാട് സമർപ്പിക്കുന്നത്. ഈ വഴിപാട് സമർപ്പിക്കുന്നതിലൂടെ തങ്ങൾക്കുണ്ടാകുന്ന ശ്വാസകോശ സംബന്ധമായ ഏത് രോഗവും ശ്രീ ഗുരുവായൂരപ്പൻ മാറ്റിത്തരുമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. ഈ ഒരു അറിവ് നിങ്ങൾക്കേവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. Thanks for watching.